എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
എന്താ പറഞ്ഞോളൂ, പറയൂ.
അതെ, നിനക്ക് നിനക്ക് പി ആർ ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്?
അതെ, പറഞ്ഞു.
ആ ആ പറഞ്ഞോളൂ.
പറയണോ? I think സിക്സ്റ്റീൻ എത്രയോ ആണ് പറഞ്ഞത്.
ആ
സിക്സ്റ്റീൻ, ആ സിക്സ്റ്റീൻ എത്രയാണ് പറഞ്ഞത്.
പതിനാറോ? ആ ഓക്കെ.
അത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്.
അനുമോൾക്ക് പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ പുറത്തുണ്ടെന്ന് ബിന്നി വന്ന് പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്കിലായിരുന്നു ഈ ഒരു കാര്യം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് നൈസായിട്ട് ഇവരുടെയൊക്കെ വായിൽ നിന്ന് തന്നെ കേൾപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്തൊരു പണി തന്നെയാണത്. എന്തായാലും അനുമോൾക്ക് പി ആർ ഉണ്ടെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് അനുമോൾ പി ആറിനെയൊക്കെ സെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് അത്യാവശ്യം ഫാൻസ് ഉണ്ടേ. കാര്യം ഈ സ്റ്റാർ മാജിക് ഷോ ഒക്കെ എടുത്ത് വെച്ച് നോക്കിയാൽ മതി, പുള്ളിക്കാരത്തിക്ക് നല്ല രീതിയിലുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്. ആ ആ ഒരു ഫാൻ ബേസ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലോട്ട് വന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരത്തി എന്തിനാണ് പതിനാറ് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം? ഒരിക്കലുമില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഈ പതിനാറ് ലക്ഷം രൂപ പി ആർ ടീമിന് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അവിടെ നമ്മൾ ചെന്നിട്ട് എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണം. കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാലേ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടത്തുള്ളൂ. ആ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ആൾക്കാർ പോയി വോട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ എത്ര പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെയും കൂടെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ ആ ഒരു ഷോയ്ക്കകത്ത് കാണിക്കണം. എന്തായാലും ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിൽ ബിന്നി പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കൂടുതൽ കേട്ടിരിക്കുന്ന അനുമോളുടെ തന്നെയാണ്. കേട്ടത് ഞാൻ കളഞ്ഞു. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് മാത്രമാണ് ഞാൻ പറയുന്നത്. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് പി ആർ ഉണ്ടെന്നും എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു. പറഞ്ഞു എത്ര ലക്ഷമാണെന്ന് വരെ പറഞ്ഞു. പലരുടെ അടുത്തും
അനുമോൾ എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞതാണ് അനുമോൾക്ക് പി ആർ ഉണ്ട് എന്നും എത്ര ലക്ഷമാണെന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഷോയിൽ ആർക്കാണ് പി ആർ ഇല്ലാത്തത്? ഈ ഷോയ്ക്കകത്തൊക്കെയുള്ള പല കണ്ടസ്റ്റൻസിൻ്റെയും പല ആൾക്കാരും നമ്മളെ ഇൻഡയറക്ട്ലി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പി ആറിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ ആരുടെയും പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല, എനിക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷേ അവിടെ ഉള്ള എല്ലാവർക്കും പി ആർ ഉണ്ട്. പി ആർ ഉണ്ടെങ്കിൽ ഈ ഒരു ഷോയ്ക്കകത്ത് എക്സിസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റൂ. അത്യാവശ്യം കുറച്ച് ആൾക്കാരുടെ ഇടയിലോട്ട് എത്തണമെങ്കിൽ പി ആർ വേണം. അതിനകത്തിപ്പം വലിയ അതിപ്പോൾ ഒരു വലിയൊരു കാര്യമൊന്നുമല്ല. കാര്യം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാര്യം എല്ലാ സീസണും ഇപ്പോൾ സീസൺ വണ്ണൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പറയാനകത്തൊന്നും വലിയ രീതിയിലുള്ള പി ആറോ കാര്യങ്ങളൊന്നും കാണത്തില്ല. പക്ഷേ പിന്നെ വന്ന സീസണുകളിൽ എല്ലാവർക്കും അത്യാവശ്യം പി ആർ എല്ലാം ഉണ്ടേ. അതിപ്പോൾ ഒരു വലിയ സംഭവമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പതിനാറ് ലക്ഷം രൂപയുടെ കാര്യമൊന്നും ഞാൻ ഒരു കാരണവശാലും വിശ്വസിക്കുന്നില്ല.
പറഞ്ഞിട്ടുണ്ടാവാം.
നിങ്ങളത് പറഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് അത് വെച്ചിട്ട് പോയി കഴിഞ്ഞ് വിൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്.
ഇവിടുത്തെ പറയാത്ത കാര്യം നിങ്ങൾ എപ്പോഴാ പറഞ്ഞേ?
മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ആ.
അതായത് ഏകദേശം പതിനാറ് ലക്ഷം രൂപയാണ്. അത് ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള രീതിയിലായിരിക്കും അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. ഇവിടെ അനുമോൾ ഇത്രയ്ക്ക് വിഡ്ഢിയാണോ ഇവിടെ ആ ഷോയ്ക്കകത്ത് വന്ന് ഞാൻ ഇത്രയും ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ഏഹ് അത് ഞാൻ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും എൻ്റെ പേയ്മെൻറ്റ് കൊടുക്കുമെന്നൊക്കെ ആരെങ്കിലും പറയുമോ? പ്രത്യേകിച്ച് ചുറ്റിനും ക്യാമറയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വന്നിരുന്ന് തള്ളി വിടുമ്പോഴത്തേക്ക് ഒരു മര്യാദയൊക്കെ വേണ്ടേ? ബിന്നി വന്ന് വന്ന് നല്ല രീതിയിലുള്ള കുത്തിത്തിരിപ്പാണ്. വായി തോന്നുന്നതെല്ലാം വിളിച്ച് പറയുകയാണ് പുള്ളിക്കാരത്തി. പി ആർ എല്ലാവർക്കും ഉണ്ട്, ബിന്നിക്ക് ഉൾപ്പെടെ പി ആർ ഉണ്ട്. ചുമ്മാതെ വന്നിരുന്നിട്ട് വെറുതെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ആ ആൾ പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ആ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒരു മനുഷ്യരും വിശ്വസിക്കാൻ പോകുന്നില്ല.
കാര്യം പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
എപ്പോ പറഞ്ഞു?
ആ മരത്തിന്റെ നിന്റെ ബെഡിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിനക്ക് നിഷേധിക്കാം, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
കേട്ട കാര്യം പറയുന്നു
പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. ഇനി ഇൻ കേസ് ഇപ്പോൾ അനുമോൾ ഈ ഒരു ഷോ ജയിച്ചെന്ന് വെച്ചോ, ഈ അമ്പത് ലക്ഷം രൂപയിൽ ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത്രയും ദിവസം അവിടെ നിന്ന പേയ്മെൻറ്റിനകത്തും ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ടാക്സും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് പിന്നെ കിട്ടിയതിൻ്റെ പകുതി പൈസ എടുത്തിട്ട് പി ആർ ടീമിനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് പ്രയോജനമാണ് ഇതിനകത്തുള്ളത്? ഏഹ് ബോധമില്ലേ? പതിനാറ് ലക്ഷം രൂപ കൊടുക്കാൻ കൊടുക്കാനുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ ഒരു ഷോയ്ക്കകത്തോട്ട് പോയത്? എല്ലാവരുടെയും ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാണ് ഈ ഒരു ഷോയ്ക്കകത്ത് വരുന്നത്. അത്യാവശ്യം നല്ല ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനാഗുറേഷനും പല പ്രോഗ്രാമിൽ നിന്നൊക്കെ ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ പതിനാറ് ലക്ഷം രൂപ കൊടുക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്നല്ല, നിന്റെ വായിന്ന് കേട്ട കാര്യം പറയുന്നു എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
എന്താ പറഞ്ഞോളൂ, പറയൂ.
അതെ, നിനക്ക് നിനക്ക് പി ആർ ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്. എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്?
അതെ, പറഞ്ഞു.
ആ ആ പറഞ്ഞോളൂ.
പറയണോ? I think സിക്സ്റ്റീൻ എത്രയോ ആണ് പറഞ്ഞത്.
ആ
സിക്സ്റ്റീൻ, ആ സിക്സ്റ്റീൻ എത്രയാണ് പറഞ്ഞത്.
പതിനാറോ? ആ ഓക്കെ.
അത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു.
പതിനാറ് ലക്ഷം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. അഡ്വാൻസ് മാത്രം കൊടുത്തു. ഫിഫ്റ്റി തൗസൻഡ് അഡ്വാൻസ് കൊടുത്തു.
എത്ര?
അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു, ബാക്കി പതുക്കെ പതുക്കെ കൊടുക്കുമെന്ന്. എന്തായാലും കൊള്ളാം. എന്തായാലും ബിഗ് ബോസിൻ്റെ വക നല്ലൊരു പണി തന്നെയായിരുന്നു ഇത്. എന്തെങ്കിലുമൊക്കെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണ്ടേ, അതിന് ബിഗ് ബോസ് ആയിട്ട് തന്നെ നൈസായിട്ട് ഇട്ട് കൊടുത്തൊരു പണി തന്നെയത്. എന്തായാലും അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നെ പറഞ്ഞതിനകത്തോട്ട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അനുമോള് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പുള്ളിക്കാരത്തി എന്തിനാണ് ഈ ഒരു ഷോയ്ക്ക് പോയത് ഇത്രയും കാശ് ചിലവാക്കിയിട്ട്? ഇതിനെ പറ്റിയിട്ട് ഈ പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഞാൻ ആ സ്റ്റോറി ഇവിടെ വായിച്ചു തരാം. Anumol P R ഉള്ളത് കൊണ്ടാണ് ഈ ഈ അനുമോൾക്ക് പി ആർ ഉള്ളത് കൊണ്ടാണ് ഈ സപ്പോർട്ട് എന്ന് പലരും പറയുന്നു. അങ്ങനെയാണോ? അതിന് ഏകദേശം എൺപത്തഞ്ച് പേര് അത് നിഷേധി നിഷേധിച്ചിട്ടുണ്ട്. പതിനഞ്ച് പെർസെൻറ്റേജ് ആൾക്കാർ അതിനെ അനുകൂലിച്ചിട്ടുമുണ്ട്. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് പി ആർ ഉണ്ട് ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അത് പുള്ളിക്കാരത്തി തന്നെ അക്സെപ്റ്റ് ചെയ്തതാണ്. അത് ഇത്രയും ലക്ഷം രൂപ മുടക്കിയിട്ടൊന്നും പുള്ളിക്കാരത്തി ചെയ്തിട്ടില്ല. അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിടാനും കുറച്ച് റീൽസായിട്ടൊക്കെ പുറത്ത് പോകാനും ഒക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ ഏൽപ്പിക്കും. അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അതിപ്പോൾ ആരായി കഴിഞ്ഞാലും ഏൽപ്പിക്കും. ഏതൊരു കണ്ടസ്റ്റൻറ്റ് പോയി കഴിഞ്ഞാലും ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അറിയാം, അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈല് നല്ല രീതിയിൽ എൻഗേജ് ആയിട്ട് നിർത്തി കഴിഞ്ഞാലേ ആ ഒരു ഷോയിൽ എക്സിസ്റ്റൻസ് ഉള്ളൂ. ഞാനൊരു എക്സാമ്പിൾ പറയാം. സാബുമാൻ്റെ ഒരു കേസ്. സാബുമോൻ എന്ന് പറയുന്നൊരു വ്യക്തി യാതൊരു വകയും ആ ഒരു ഷോയ്ക്കകത്ത് ചെയ്യുന്നില്ല. എന്നാൽ എന്തുകൊണ്ടാണ് സാബുമാന് ഇപ്പോൾ ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളും കയറി വന്നു തുടങ്ങിയത്? ഈ ഹോട്ടൽ ടാസ്കിൻ്റെ സമയത്ത് പുള്ളിക്കാരനെ ഒരു ജോക്കറായിട്ട് വെളിയിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുമായിരുന്നു. ആ സമയത്ത് പുള്ളിക്കാരനെ എന്തോ ഭക്ഷണം കൊടുക്കുന്ന സമയത്തെങ്ങാണ്ട് ഈ മാസ്ക് ഊരിയ സമയത്ത് ഭയങ്കരമായിട്ട് വീർത്ത് കുളിച്ച് ഫേസ് കണ്ടിട്ട് ഒരു വിഷമിച്ചൊരു രീതിയിലായിരുന്നു നമുക്കൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ സാബുമാനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയാണ് കുറേ പേര് പോയി പുള്ളിക്കാരന് വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തത്. അല്ലെ എപ്പോഴേ പുറത്ത് പോണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പി ആർ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. അത്രയേ ഉള്ളൂ സംഭവം. ഇനി സീസൺ ഫൈവിലെ സെറീന ഇതിനെപ്പറ്റി പറയുന്നൊരു കാര്യമുണ്ട്, പി ആറിനെ പറ്റി. ഞാനവിടെ കേൾപ്പിച്ചു തരാം.
പി ആർ ജയിക്കാനെന്നല്ല, പി ആർ ജനങ്ങളിലേക്ക് എത്താൻ P R is very important എന്ന് ഞാൻ പറയും. അത് ഞാൻ പറയാൻ കാരണം എൻ്റെ എക്സ്പീരിയൻസിലാണ്.
ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പി ആർ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. കാര്യം ജനങ്ങളുമായിട്ടൊരു പബ്ലിക് റിലേഷൻ വേണം. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്, പബ്ലിക് റിലേഷൻ ആണ്. അപ്പം ജനങ്ങളിലേക്ക് അത് മാക്സിമം നമ്മൾ റീച്ച് ആയിട്ട് എത്തണമെങ്കിൽ ഈ പറയുന്ന സപ്പോർട്ട് വേണം. അതാണ് ഇതിൻ്റെ ഒരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എൻ- ഞാൻ എനിക്ക് പി ആർ ഇല്ലാതെ കയറിയ ഒരാളാണ്. എനിക്ക് പി ആർ എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വന്ന വളരെ ആ, ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലാതെ കയറി. എൻ്റെ അമ്മയായിരുന്നു എൻ്റെ ഇൻസ്റ്റഗ്രാം ടി വിയിൽ എന്നെ കാണും, ഫോട്ടോ എടുക്കും, സ്റ്റോറി ഇടും, പോസ്റ്റ് ഇടും. ഞാൻ ഇതെല്ലാം അമ്മയെ പഠിപ്പിച്ചിട്ടാണ് പോയത്. സോ എനിക്ക് പി ആർ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് അതിനകത്ത് നെഗറ്റീവ് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതൊരു കട്ട് എടുത്തിട്ട് ഒരു കട്ട് അതിൻ്റെ ഒരു ഷോട്ട് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാനോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ ഓർഗാനിക്കലി പിന്നെ ഉണ്ടായി വന്നതാണ്. സോ അതില്ലാത്തിടത്തോളം I think you need P R. P R is always very important. Public relations very important ആണ്. ഏ, പിൻ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഇത്രയും ഇമ്പോർട്ടൻറ്റ് കാര്യമായിരുന്നു പി ആർ എന്ന്. പക്ഷേ voting is at the end of the day ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടപ്പെടണം. നമ്മൾ എന്ത് ചെയ്തോ എന്ത് ചെയ്തില്ലയോ നമ്മളെ personality matters.
End of the day voting ആണ് പ്രധാനം. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ എത്ര ലക്ഷത്തിൻ്റെ പി ആർ കൊടുത്തെന്ന് പറഞ്ഞിട്ടും വലിയ പ്രയോജനമില്ല. നമ്മളവിടെ പോയി എന്തെങ്കിലുമൊക്കെ കാണിക്കണം. അനുമോൾ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഞാൻ ഈ വീട്ടിൻ്റെ ഏത് സൈഡിലിരുന്ന് കഴിഞ്ഞാലും ഞാൻ കണ്ടന്റ് കൊടുത്തിരിക്കും, ഞാനിവിടെ വെറുതെ വന്നതല്ല. അത് ആ പുള്ളിക്കാരത്ത് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ആൾക്കാരൊന്നും ഒരു കോപ്പും ചെയ്യത്തുമില്ല. എന്നാൽ ബാക്കിയുള്ളവരൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കടിയും പി ആറും ആണെന്നുള്ളൊരു പേരും അങ്ങ് അവരുടെ മണ്ടയിലോട്ട് അങ്ങ് ചാർത്തി കൊടുക്കും. ഞാനിവിടെ വന്നിരുന്ന അനുമോളുടെ പി ആർ ആയിട്ട് അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്നതല്ല. ഇതൊക്കെ സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അനുമോൾ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നും പറഞ്ഞ് അനുമോൾ പറയുന്ന എല്ലാ സ്റ്റേറ്റ്മെൻറ്റ്സിനകത്തോട്ടും ഞാൻ അംഗീകരിച്ചിട്ടൊന്നുമില്ല. സോ അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ വന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും തെളിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം പറയാൻ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആൾക്കാർ വിശ്വസിക്കുന്ന രീതിയിൽ വേണം വന്നിരുന്ന് പറയാൻ. ഇനി ഈ ഒരു വിഷയം വീണ്ടും നല്ല രീതിയിൽ ചർച്ചയായിട്ട് വരുന്നുണ്ട്. ആദില വന്ന് അനുമോളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു പി ആറിനെ പറ്റിയിട്ട്. അതായത് അനുമോളുടെ ഭാഗത്തു നിന്നും ഒരു എക്സ്പ്ലനേഷനൊക്കെ ഉണ്ടായിരുന്നു ഈ ബിന്നി പറഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു സത്യം എന്താണെന്നുള്ള രീതിയിൽ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ആദില വന്ന് അനുമോളുടെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും ഞാൻ ലൈവ് അപ്ഡേറ്റ് ഇവിടെ വയ്ക്കാം.
Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ അനുമോൾ, ആദില, നൂറ എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയാണ്. ചർച്ചാ വിഷയം വേറൊന്നുമല്ല, അനുമോളുടെ പി ആർ തന്നെയാണ്. ആദില അനുമോളോട് പറയുന്നത്, നീ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ചെയ്തത് മണ്ടത്തരമായി പോയി. അതായത് പി ആറിൻ്റെ കാര്യത്തിൽ നീ ചെയ്തത് മണ്ടത്തരമായി പോയി. എല്ലാവരും നിനക്ക് പി ആർ ഉണ്ട് എന്ന് പറഞ്ഞു. നിനക്ക് പി ആർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ അപ്പോൾ മിണ്ടാതിരിക്കണമായിരുന്നു. ഫ്രണ്ടിൽ പോയി നീ നിന്നെ ന്യായീകരിച്ച് അത്രയും എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവരെല്ലാവരും ഉറപ്പിച്ചത് നിനക്ക് പി ആർ ഉണ്ട് എന്ന്. കാരണം രാവിലെ അനുമോൾക്ക് ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും മൂന്ന് തവണയാണ് വാണിംഗ് കിട്ടിയത്. ടാസ്ക് പറയൂ, ടാസ്ക് ചെയ്യൂ, ടാസ്ക് ലെറ്റർ വായിച്ചില്ലേ എന്നൊക്കെ. അത്രയും.
ശരിക്കും പറഞ്ഞാൽ നമ്മളെ പറ്റിയിട്ട് ഇത്രയും വലിയൊരു അലിഗേഷൻ വന്ന് പറയുമ്പോഴത്തേക്ക് ആരായാലും ഇതിനെ എതിർത്ത് പോയി സംസാരിക്കത്തില്ലേ? സംസാരിക്കാതിരിക്കുന്നതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല. കാര്യം ബിന്നി ബിന്നി വന്നിരുന്ന് പറഞ്ഞത് ഇത്രയും ക്യാമറകളുടെയൊക്കെ ഇടയിൽ വെച്ചിട്ടാണ് ഈ അനുമോള് പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നത്. ഏഹ് അത് തന്നെ ഒരു കള്ളത്തരമായിട്ടല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്?
ടൈം എടുത്താണ് അനുമോള് തൻ്റെ സൈഡ് ന്യായീകരിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ മിണ്ടാതെ പോയി ആ ടാസ്ക് ചെയ്തിട്ട് തിരിച്ചു വന്നിരുന്നാൽ മതിയായിരുന്നു. അനുമോള് അത്രയും നേരം കാമായിട്ടിരുന്നതിന് ശേഷം പെട്ടെന്ന് പോയി തൻ്റെ സൈഡ് ന്യായീകരിക്കാൻ ശ്രമിച്ചു. അത് എല്ലാവരും കള്ളത്തരമാണെന്ന് കരുതി. അതൊരു മണ്ടത്തരമാണ് കാണിച്ചതെന്നാണ് ആദില പറയുന്നത്. ആദിലയ്ക്കും നൂറയ്ക്കും അറിയാം അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന്. അനുമോള് തന്നെയാണ് ഇവരോട് പറഞ്ഞത്. പക്ഷേ എമൗണ്ട് പറഞ്ഞിട്ടില്ല. അനുമോൾ ആ കാര്യം തന്നെയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. നിങ്ങളോട് പോലും ഞാൻ എമൗണ്ട് പറഞ്ഞിട്ടില്ല, പിന്നെ ബിന്നിയോട് ഞാൻ പറയുമോ? ബിന്നി എനിക്ക് വിശ്വാസമൊന്നുമില്ല. നമ്മുടെ കൂടെ വന്നിരിക്കുമ്പോൾ മിണ്ടുമെന്നല്ലാതെ എനിക്ക് ബിന്നിയെ വിശ്വാസമില്ല. പിന്നെ വിശ്വാസമില്ലാത്ത ബിന്നിയോട് ഞാൻ എങ്ങനെയാണ് പതിനാറ് ലക്ഷം രൂപയുടെ കാര്യം പറയുന്നത്? എനിക്കിവിടെ വന്ന്
അത് മാത്രമല്ല, എമൗണ്ടിൻ്റെ കാര്യം ഒരു മനുഷ്യരും അതിനകത്ത് സംസാരിക്കത്തില്ല. കാര്യം ചുറ്റിനും ക്യാമറയാണ്, ലൈവാണ്, ലൈവ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ പോകുമ്പോഴത്തേക്ക് ഈ ഷോയെ പറ്റി അരച്ച് കുണിച്ച് പഠിച്ചിട്ടായിരിക്കും പല ആൾക്കാരും അവിടെ പോകുന്നത്. കാര്യം ചിലപ്പോൾ മൈക്ക് മാറ്റിയിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ രാവിലെ രാവിലത്തെ മോർണിംഗ് സോങ് ഇടുന്ന സമയത്ത് മൈക്ക് മാറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുവരെ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് പലരും ആ ഒരു ഷോയ്ക്കകത്തോട്ട് കയറുന്നത്. പിടികിട്ടിയില്ലേ? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ഈ പൂളിലെടുത്ത് പിടിച്ച് ചാടുമായിരുന്നു. ഈ പൂളുള്ള ടൈപ്പ് ഈ കുറച്ച് സീസണുകളിൽ പൂളുണ്ടായിരുന്നു. അപ്പം പുറത്തുനിന്ന് വരുന്ന വിവരങ്ങൾ ആൾക്കാരുടെ അടുത്ത് പറയണമെങ്കിൽ പൂളിൽ ചാടും. അപ്പോൾ പൂളിൽ ചാടുമ്പോഴത്തേക്ക് മൈക്കൂരി വെച്ചിട്ടായിരിക്കും എല്ലാവരും ചാടുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കമ്മ്യൂണിക്കേഷൻസ് അവിടെ നടക്കുമായിരുന്നു, പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയുമായിരുന്നു.
ബിഗ് ബോസിന്റെ വിന്നർ ആകണമെന്ന് പറഞ്ഞ് പേരെടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് അത്യാവശ്യം പുറത്ത് ഫെയിമുണ്ട്. പിന്നെ ഞാൻ ഒരു രൂപ പോലും വെറുതെ കളഞ്ഞിട്ടില്ല. ദൂർത്തടിച്ച് കളയുന്ന ഒരാളല്ല. പിന്നെ പുറത്ത് കുറച്ച് സപ്പോർട്ട് വേണം, വീഡിയോ കട്ട് ചെയ്തിടണം, അതിനൊക്കെ ആള് വേണം. അങ്ങനെ ഞാൻ ഒരാളെ നിർത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഓൾറെഡി ഫാൻ പേജസ് ഒക്കെ ഉണ്ട്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിലേക്ക് ഷാനവാസ് വരുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അനുമോളോട് പറയുന്നത്, ഇന്ന് ബിന്നി പതിനാറ് ലക്ഷം എന്ന് പറയുന്ന ആ ഒരു എമൗണ്ട് പറയുന്നതിന് എത്രയോ ദിവസം മുമ്പ് അക്ബർ ഈ ഒരു എമൗണ്ട് തന്നെയാണ് എന്നോട് പറഞ്ഞത്. അതായത് അക്ബറിനെ ഒരു പി ആർ ടീം സമീപിച്ചിരുന്നു. അവർ ചോദിച്ച എമൗണ്ടും ഈ സെയിം പതിനാറ് ലക്ഷം തന്നെയാണ്. പിന്നെ നെവീനോടും പുറത്തുനിന്ന് വന്ന ഒരാൾ പറഞ്ഞത് ഈ സെയിം എമൗണ്ട് തന്നെയാണ്. എല്ലാവരും പറയുന്ന എമൗണ്ടും കറക്റ്റ് ആകുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പം മിക്ക ആൾക്കാരും പി ആർ ഏജൻസിയെ സമീപിച്ചപ്പോഴത്തേക്ക് ഉള്ളൊരു എമൗണ്ടാണ് ഈ പതിനാറ് ലക്ഷം എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ടായിരിക്കാം മേ ബി ബിന്നി ഇങ്ങനൊരു സാധനം വന്നിരുന്ന് പറഞ്ഞത്. അനുമോളുടെ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി പുറത്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരാളെ ഏൽപ്പിച്ചേക്കുന്നതെന്നാണ്. പക്ഷേ അനുമോക്ക് പി ആർ ഉണ്ട്, അതിലൊന്നും ഞാൻ പറയത്തില്ല. അനുമോക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. സോ അതുകൊണ്ട് ഈ രണ്ട് കാലിൽ മന്തുള്ളവനാണ് ഒരു കാലിൽ മന്തുള്ളവരെ കുറ്റം പറയുന്ന കണക്കാണ് ഈ ഒരു കാര്യം കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.